ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. വളരെ ശാന്തമായ, വളരെ മനോഹരമായ, കണ്ടാൽ ആരെയും കൊതിപ്പിക്കുന്ന സ്വർഗതുല്യമായിട്ടുള്ള ഒരു ഐലൻഡ് അല്ലെങ്കിൽ ഒരു സ്ഥലം, സ്പെയിനിലെ ലാ പാൽമ. ഒരുപാട് വിനോദസഞ്ചാരികൾ അങ്ങോട്ടേക്ക് ട്രിപ്പിനായിട്ട് പോവാറുണ്ട്, താമസിക്കാറുണ്ട്. എന്നാൽ ഇവരാരും അറിയാത്ത ഒരു രഹസ്യമുണ്ട്. ഈ സ്ഥലത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാടധികം അഗ്നിപർവ്വതങ്ങൾ. ഇതറിയാതെ അങ്ങോട്ടേക്ക് വന്ന് പെട്ട ഒരു കൂട്ടം ആൾക്കാർ. അതേ നേരം തന്നെ അവിടെ സംഭവിക്കുന്ന ഒരുപാട് വലിയ പ്രകൃതി ദുരന്തങ്ങൾ. അതോരോന്നും എന്താണെന്ന് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് കടലിൽ ഒരു ഭാഗത്തിന്റെ വെള്ളം തിളച്ച് പൊന്തുക, വാതകങ്ങൾ പുറത്തേക്ക് വരിക, ഉറങ്ങിക്കിടക്കുന്ന കുറേയധികം അഗ്നിപർവ്വതങ്ങളുണ്ട്. ഇതിന്റെ ഉള്ളിൽ നിന്നെല്ലാം ശക്തമായ പുക പുറത്തേക്ക് വരിക, ഒരു കുഴപ്പമില്ലാത്ത ചില ഗുഹകൾ, അതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള വിള്ളൽ വന്ന് അതിലൂടെ പതിയെ പതിയെ വെള്ളം വരാൻ തുടങ്ങുക. പിന്നെ വിനോദസഞ്ചാരികൾ ക്യാമ്പ് ചെയ്യുന്ന മലകളുണ്ടല്ലോ, അതിന്റെ മുകളിലെല്ലാം ചെറിയ ചെറിയ വിള്ളലുകൾ വന്ന് അതിന്റെ ഉള്ളിലൂടെ പുകകൾ, അതും വിഷവാതകങ്ങൾ, ഇത് പതിയെ പതിയെ പുറത്തേക്ക് വരാൻ തുടങ്ങുകയാണ്. സോ ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ആ ഒരു ഐലൻഡിൽ ഇനി നടക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ആ ഒരു കഥയിലേക്ക് പോവല്ലേ. തുടക്കം മുതൽ അവസാനം വരെ ഭയങ്കര ത്രില്ലടിച്ച് കാണാൻ പറ്റിയ ഒരു സർവൈവർ ത്രില്ലറാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. സോ നമ്മൾ ആ ഒരു കഥ ആരംഭിക്കുകയാണ്. സിനിമയുടെ ആരംഭത്തിൽ തന്നെ കാണിക്കുന്നത് സ്പെയിനിലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ പേരാണ് ലാ പാൽമ. അവിടെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, ബൊണിറ്റ ബീച്ച്. ഈ ബീച്ച് കാണാനും ആ കടലിന്റെ ഭംഗി ആസ്വദിക്കാനും ഇതിനൊക്കെയായിട്ട് ഒരുപാട് വിനോദസഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട് കേട്ടോ. അതുപോലെ വന്ന ഒരു ടീമിനെ ഇപ്പൊ കാണിക്കുകയാണ്. ഇവരുടെ ബോട്ടിന്റെ അടിഭാഗം നോക്കുകയാണെങ്കിൽ ഗ്ലാസ് പോലെയാണ്. ഈ വെള്ളത്തിന്റെ അടിഭാഗമൊക്കെ അതിലൂടെ നോക്കി കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര മനോഹരം എന്ന് വെച്ചാൽ അത്രയും രസമാണ്. അപ്പൊ എന്തായാലും ആ ഒരു ചെറിയ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് ലേഡീസിനെ കാണിക്കുകയാണ്. രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസാ തോന്നുന്നു, കാരണം അവരുടെ സംസാരമൊക്കെ ആ ഒരു രീതിയിലാണ്. എന്തായാലും ഇന്നത്തെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരാളുടെ കമ്മല്, കമ്മലിൽ ഒരെണ്ണം കാണാനില്ല, മിക്കവാറും അത് വെള്ളത്തിൽ പോയിട്ടുണ്ടാവും, ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് സ്വിമ്മിംഗ് സ്യൂട്ട് ഇട്ടുകൊണ്ട് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരു ലേഡി വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. ബാക്കിയുള്ളവർ അത് വലിയതായിട്ട് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. കാരണം എന്താ, ഇതുപോലെ ഇങ്ങോട്ടേക്ക് ട്രിപ്പിന് വരുന്നവർ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക, സ്വിമ്മിങ് ചെയ്യുക, ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ആ ലേഡി വെള്ളത്തിലേക്ക് ചാടിയതിനു ശേഷം എന്താണെന്നറിയില്ല, വെള്ളത്തിനൊക്കെ ഭയങ്കരമായിട്ടുള്ള മാറ്റം, ഇത് വല്ലാണ്ട് കിടന്ന് തിളയ്ക്കുന്നു. എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ വെള്ളത്തിലേക്കൊന്ന് കൈ വെക്കാൻ വരെ എല്ലാവർക്കും ഭയം തോന്നുകയാണ്. എന്നാൽ താഴേക്ക് പോയ ആ ഒരു പെൺകുട്ടി, അവൾക്ക് എന്ത് സംഭവിച്ചു ഒരു ഐഡിയ ഇല്ല. എന്നാൽ ഇവരുടെ ഈ ഒരു ബോട്ടിന്റെ അടിഭാഗം അത് ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയതാണല്ലോ, അതിലൂടെ ഈ പെൺകുട്ടിയുടെ ബോഡി ഇങ്ങനെ ഒഴുകി പോകുന്നത് അവളുടെ ആ ഒരു പേര് കാണുന്നുണ്ട്. ബാക്കിയുള്ള ഒരു ബോട്ട് എടുക്കാൻ പറയുമ്പോൾ, ഏ ബോട്ട് എടുക്കില്ലേ, അവളെ രക്ഷപ്പെടുത്തണം, ഈ ബോട്ടിന്റെ അടിയിൽ അവൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേ നേരം തന്നെ കടലിന്റെ ആ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ കുമിളകൾ ഇങ്ങനെ അടിയിൽ നിന്ന് പൊന്തി വരികയാണ്. വല്ലാത്തൊരു ഗ്യാസും അവിടെ ഇങ്ങനെ നിറയുന്നുണ്ട്. അവർക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പെട്ടെന്ന് പോകാൻ കഴിയുന്നില്ല. അതിനു പുറമെ ഈ ബോട്ടിന്റെ അടിഭാഗത്തുള്ള ആ ഒരു ഗ്ലാസ് പോലുള്ള ഭാഗം ചെറുതായിട്ട് ക്രാക്ക് വരികയാണ്. ക്രാക്ക് വന്നതോട് കൂടിയിട്ട് അതങ്ങ് പൊട്ടുന്നുണ്ട്. പൊട്ടി ആ വെള്ളം അങ്ങോട്ട് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. നല്ല ചൂടായിരുന്നു. ആ ചൂട് വെള്ളത്തിൽ ഇവരെല്ലാവരും വീണ് എല്ലാവരും മരണപ്പെട്ടു പോവാണ്. ഇതൊരു വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഈ മൂലയ്ക്ക് നടന്ന ഈ അപകടമൊന്നും ആരും വല്ലാണ്ട് മരിച്ചിട്ടൊന്നുമില്ല. മാത്രമല്ല എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചതെന്ന് ആർക്കും വ്യക്തമായിട്ടൊരു ധാരണയില്ലായിരുന്നു. നോർമലായിട്ട് അവിടെയുള്ള ആളുകളൊക്കെ വിചാരിച്ചത് അതൊരു ബോട്ട് അപകടമാണ്. എന്നാൽ ഇതൊരു സാധാരണ അപകടമാണോ? അല്ല. കടലിൽ നിന്നും വെള്ളം തിളച്ച് വരിക, അതിൽ നിന്നും വല്ലാത്തൊരു ഗ്യാസ് പുറത്തേക്ക് വരിക, സംതിങ്, ഇതെന്തോ ഒന്നിനുള്ള ഒരു സൂചനയല്ലേ? തീർച്ചയായിട്ടും അതെന്താണെന്ന് അധികം വൈകാതെ നമുക്ക് കാണാം. ഇവിടെ സീൻ കട്ടായി. ഈ സംഭവത്തിനെ കുറിച്ചൊന്നും യാതൊരു അറിവുമില്ലാത്ത ഒരു കുടുംബം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ കുടുംബത്തിൽ ഒരു അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ രണ്ട് കുട്ടികളുണ്ട്. അച്ഛന്റെ പേര് ഫെഡറിക്ക്, അമ്മയുടെ പേര് ജെനിഫർ. അതുപോലെ തന്നെ ഇവർക്കൊരു മൂത്ത മകളുണ്ട് സാറ, പിന്നെ ഇളയൊരു ചെറുക്കനും ജെറി. ഇവരെല്ലാ പ്രാവശ്യവും ക്രിസ്മസ് വെക്കേഷന് ഇങ്ങോട്ടേക്കാണ് വരാറ്. അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് വെക്കേഷൻ ആഘോഷിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ലാപാൽമയിലേക്ക് വന്നാൽ തന്നെ ഇവരെപ്പോഴും നിൽക്കാറ് സെയിം ഒരു റിസോർട്ടിൽ തന്നെയാണ്. സോ അങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവരെ പരിചയമുണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സംസാരിക്കുകയാണ്. ഇപ്പൊ ആ ഒരു മാനേജർ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, എല്ലാ പ്രാവശ്യവും നിങ്ങൾ വരുമല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ റൂം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്, ഒരു ഫാന്റസി റൂമാണ്. അങ്ങനെ ആ മുറി കാണാനായിട്ട് ഇവർ നാലുപേരും അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള നല്ല മുറി തന്നെ. അപ്പൊ ആ ഒരു മുറി മുഴുവനായിട്ട് ചുറ്റിക്കറങ്ങി അങ്ങനെ നോക്കിയപ്പോൾ മൂത്ത മകളുണ്ടല്ലോ സാറ, അവൾക്കൊരു കമ്മൽ കിട്ടുകയാണ്. കമ്മലിന്റെ ഒരേ ഒരു പേര് മാത്രമേ കിട്ടുന്നുള്ളൂ. അത് ആരുടേതാണെന്ന് മനസ്സിലായോ? സിനിമയുടെ ആരംഭത്തിൽ രണ്ട് ലെസ്ബിയൻ കപ്പിൾസിനെ കാണിച്ചില്ലേ, അതിലൊരാളുടെ കമ്മൽ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ലേ മറ്റേ ആള് വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയത്. ആ കമ്മലാണ്, ആ കമ്മലിന്റെ ഒരു ഭാഗമാണിത്. അതിനർത്ഥം ഈ മുറി ആരുടേതാണ്? ആ അപകടത്തിൽ മരിച്ചുപോയ ആ രണ്ട് ലെസ്ബിയൻ കപ്പിൾസിൻ്റെതാണ്. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നടക്കുന്ന ഈ അപകടത്തെക്കുറിച്ചൊന്നും യാതൊരു അറിവും ഇല്ലാതെയാണ് ഇങ്ങോട്ടേക്ക് ഈ ഒരു ഫാമിലി വന്നത്. ഈ ഫാമിലി എന്നല്ല, ഇവിടെ തന്നെ താമസിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല. ഇതിനുശേഷം കാണിക്കുന്നത് ഈ ഒരു ഐലൻഡ് ഉണ്ടല്ലോ, ഈ ഐലൻഡിലെ തന്നെ ജിയോളജി ഡിപ്പാർട്ട്മെന്റിനെയാണ്. അവരുടെ എല്ലാവരുടെയും ഹെഡായിട്ടുള്ള ആൽവറയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കഥാനായികയായിട്ടുള്ള മരിയ അവിടെ ഉണ്ട്. സോ ഇവരെല്ലാവരും ഈ ഐലൻഡിന്റെ ഇപ്പോഴത്തെ സ്ഥിതി, അതായത് ഇവിടെ ഇനാക്റ്റീവായിട്ട് കിടക്കുന്ന ഒരുപാട് അഗ്നിപർവ്വതങ്ങളുണ്ട്, അതുപോലെ തന്നെ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സോ അതിന്റെയൊക്കെ റീഡിങ് എപ്പോഴും എടുത്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും അപകടം വരികയാണെങ്കിൽ ഒരു മുന്നറിയിപ്പ് എല്ലാ ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യും, അവർക്ക് ഇവിടുന്ന് വേഗം രക്ഷപ്പെട്ടു പോകാലോ. സോ അതുമായി ബന്ധപ്പെട്ട കുറേയധികം റിസർച്ചുകൾ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ആ ഒരു കൂട്ടത്തിൽ ടെക്കി ആയിട്ടുള്ള ഹക്കൂറും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർ നാലുപേരും റിസർച്ച് ചെയ്യുന്നതിന്റെ ഇടയിൽ ആ ബോട്ട് അപകടത്തിനെ കുറിച്ച് ഇവർ സംസാരിക്കുന്നുണ്ട്. എന്നാൽ മരിയ പറയാണ്, അതത്ര നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ഇവരുടെ സീനിയർ ആയിട്ടുള്ള ഹാൽവർ പറയുന്നത്, ഏയ് നമ്മൾ അങ്ങനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഒരു സാധാരണ ബോട്ട് അപകടം അത്ര തന്നെ. എന്നാൽ ഈ ഐലൻഡിന്റെ പല ഭാഗത്തും ഓരോരോ സെൻസറുകൾ ഇവർ വെച്ചിട്ടുണ്ട്. അത് ആ ഒരു റീഡിങ് നോക്കുമ്പോൾ ഒന്നൊന്നും അത്ര വ്യക്തമായിട്ടുള്ള റീഡിംഗ് അല്ല കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ മരിയ ഹക്കൂർ ഇവർ രണ്ടുപേരും ഒന്ന് പോയി നോക്കാന്ന് വിചാരിക്കുന്നുണ്ട്. മലയുടെ പല ഭാഗത്തായിട്ടാണ് ഇതുപോലെയുള്ള സെൻസറുകൾ വെച്ചിട്ടുള്ളത്. സോ നേരെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ്. ഒരു പരിധി വരെ വണ്ടി പോവുള്ളൂ. വണ്ടി അവിടെ വെച്ച് പിന്നീട് രണ്ടുപേരും മലയുടെ മുകളിലേക്ക് നടന്നു പോകുന്നുണ്ട്. പുറം ഭാഗത്തായിട്ട് വെച്ച ഒരു സെൻസർ ഇവർ നോക്കുകയാണ്. അത് പരിശോധിക്കുന്ന സമയത്ത് അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇതിലെ റീഡിംഗ് എല്ലാം പെർഫെക്റ്റ് ആണ്. എന്നാൽ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയിട്ട് ഈ ഗുഹകൾക്കിടയിലായിട്ട് ഇവർ ചെറിയൊരു സെൻസർ വെച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരു ഗുഹയുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് എന്താണെന്നറിയില്ല, ഇതുവരെ ഇല്ലാത്ത ചില മാറ്റങ്ങൾ ഈ ഒരു ഗുഹയിലേക്ക് വരുന്നതായിട്ട് ഇവർക്ക് മനസ്സിലായി. ചെറിയ ചെറിയ വെള്ളത്തുള്ളികൾ ഇതൊക്കെ ഇങ്ങനെ താഴെ കുറ്റുകയാണ്. പക്ഷേ അധിക ദിവസം ആയിട്ടില്ല, ഇവരിവിടെ വന്ന് പോയപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റയടിക്ക് എങ്ങനെയാണ് ഒരു മാറ്റം ഇവിടെ ഇങ്ങനെ വരിക? അവൾക്കത് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് തോന്നുകയാണ്. പിന്നീട് ആ ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോയപ്പോൾ ഈ ഗുഹയുടെ ഉള്ളിൽ ഒരുപാട് വവ്വാലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നിലത്ത് വീണ് ചത്ത് കിടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഹക്കൂറിനും അതുപോലെ തന്നെ മരിയയ്ക്കും രണ്ടുപേർക്കും ഇതെന്താണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പൊ അവിടെ നിന്ന് ഉറ്റുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ ചെറിയൊരു ബോട്ടിലേക്ക് അവൾ കളക്ട് ചെയ്യുന്നുണ്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട്. മാത്രമല്ല ഇവിടെയുള്ള ഒരു എയർ ഉണ്ടല്ലോ, അതൊരു ഡിവൈസ് വെച്ച് ഇവർ പരിശോധിച്ച് നോക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് അതുപോലെ തന്നെ സൾഫ്യൂരിക് ആസിഡ് ഈ രണ്ട് കെമിക്കൽസിന്റെയും ആ ഒരു സാന്നിധ്യം ഇതിൻ്റെ ഉള്ളിൽ വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. അധിക നേരം ഇത് ശ്വസിച്ചു കഴിഞ്ഞാൽ ഉടനടി ചിലപ്പോൾ ആ ഒരു ആൾ മരിച്ചു പോവുക. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ആ ഒരു ഗുഹയുടെ ഉള്ളിൽ മുഴുവനായിട്ടും വിഷവാതകം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടിയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒരു കാര്യം മനസ്സിലായി, കാര്യമായിട്ട് എന്തൊരു വലിയ അപകടം ഈ ഒരു ഐലൻഡിലേക്ക് വരാനിരിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും ആ ഒരു ഗുഹ മുഴുവനായിട്ട് അവർ പരിശോധിക്കുകയാണ്. കാരണം ഈ ഗുഹയുടെ ഒരു ഭാഗത്തായിട്ടാണ് അവർ സെൻസർ വെച്ചത്. വേഗം സെൻസർ വെച്ച ഭാഗത്തേക്ക് ചെന്നിട്ട് അത് നോക്കുന്ന സമയത്ത് ഇതിന്റെ മുകളിലേക്ക് കുറേയധികം പാറയുടെ കഷ്ണങ്ങളൊക്കെ വന്ന് വീണിട്ടുണ്ട്. അതുകൊണ്ടാ തോന്നുന്നു ഇത് ഡാമേജ് ആയത്. വേഗം തന്നെ അത് നന്നാക്കുകയാണ്. എന്നാൽ ഈ സെൻസറിന്റെ തൊട്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരു വിള്ളൽ, അതായത് ഈ പാറയുടെ ഒരു ഭാഗം വിണ്ട് കീറി അകന്നു നിൽക്കുന്നതായിട്ട് ഇവർ കാണുകയാണ്. ഏകദേശം കാര്യം ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ട്. വേഗം തന്നെ ഇവിടുന്ന് തിരിച്ചു പോയിട്ട് ഇവരുടെ ഒരു സീനിയർ സ്റ്റാഫ് ഉണ്ടല്ലോ ആൽവറോ, ആൽവറോയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് ഇവർ എക്സ്പീരിയൻസ് ചെയ്ത എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ആൽവറോ ചോദിക്കുകയാണ്, അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്, ഒരു സുനാമി വരാൻ പോകുന്നുണ്ട് എന്നാണോ? അതേ എന്ന രീതിയിൽ ഹാക്കൂറും മരിയും രണ്ടുപേരും മറുപടി കൊടുക്കുന്നുണ്ട്. ബട്ട് ഇവരുടെ ചീഫായിട്ടുള്ള ആൽവറോ ഈ കാര്യം അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതായത് വ്യക്തമായ ഒരു തെളിവില്ലാതെ നമുക്കിത് പബ്ലിക്കിനോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള ബാക്കിയുള്ള ഒരുപാട് റിസോർട്ടും കാര്യങ്ങളും റൺ ചെയ്യുന്നുണ്ട്, അവരോട് നമുക്കങ്ങനെ പറയാൻ കഴിയില്ല. ഇത് പിന്നീട് വേറെ ഒരുപാട് വിഷയങ്ങളുണ്ടാകും. നമുക്ക് വേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള കറക്റ്റ് പോയിന്റ് പോയിന്റ് ആയിട്ടുള്ള എവിഡൻസ് ആണ്. അപ്പൊ അത് കിട്ടാതെ പബ്ലിക്കിനോട് ഈ ഒരു കാര്യം ഇൻഫോം ചെയ്യേണ്ട ഒരാവശ്യമില്ല എന്ന് ആൽവറോ പറയുന്നുണ്ട്. പിന്നീട് ആൽവറോ പോയി കഴിഞ്ഞപ്പോഴാണ് ഹക്കോർ ഒരു കാര്യം പറയുന്നത്. അതായത് ഒരു മൂന്ന് വർഷം മുന്നേ ഇതുപോലെ ചെറിയൊരു സിഗ്നൽ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അതായത് ഒരു സുനാമി വരാൻ പോകുന്നുണ്ട് എന്ന രീതിയിൽ. അന്ന് പബ്ലിക്കിനും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഒരു ബിസിനസ് സ്ഥാപനങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങളൊരു ഇൻഫർമേഷൻ കൊടുത്തു. എല്ലാവരും ഇവിടുന്ന് മാറിപ്പോവുകയും ചെയ്തു. എന്നാൽ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് ഭാഗ്യമാണെന്ന് എല്ലാവരും വിചാരിക്കേണ്ടത്. ബട്ട് ഫാളായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കുറെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തവണ കൂടെ ആ ഒരു റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായിരിക്കില്ല. പിന്നെ മരിയ, നിനക്ക് ഉറപ്പാണെങ്കിൽ നമ്മൾ ഒന്നുകൂടെ കുറച്ച് എവിഡൻസ് കിട്ടാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം, നാളെ ആവട്ടെ. അങ്ങനെ അന്നത്തെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് മരിയ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയ സമയത്ത് ചെറിയൊരു ഹോംവർക്ക് അവൾ ചെയ്തു നോക്കുകയാണ്. അതായത് ഇനി ഇവർ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു സുനാമി വന്നു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഈ സമയത്ത് അവളുടെ അനിയൻ അങ്ങോട്ടേക്ക് വരികയാണ്. അനിയൻ നല്ലൊരു മുങ്ങൽ വിദഗ്ധനാണ്. അതായത് നന്നായിട്ട് ഡൈവ് ചെയ്യാനൊക്കെ അറിയാം, വെള്ളത്തിനടിയിലൊക്കെ പോയിട്ട്. അപ്പൊ ഇന്ന് വെള്ളത്തിനടിയിലേക്ക് പോയ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം ഈ മരിയയുടെ അനിയൻ കണ്ടായിരുന്നു. അതിപ്പോ അവളോട് പറയുന്നുണ്ട്. അതായത് ആമകൾ, ഈ ആമകൾ നോർമലായിട്ടല്ലാതെ ഒരു പ്രത്യേക രീതിയിൽ ബിഹേവ് ചെയ്യുന്നത് അവൻ കണ്ടു. ഒരു ഡയറക്ഷനിലേക്ക് എല്ലാ ആമകളും ഒരുമിച്ച് നീന്തി പോകുന്നതായിട്ട്. മരിയയുടെ അനിയൻ ഈ ഒരു കാര്യം പറഞ്ഞ സമയത്ത് അവൾക്കും എന്തോ സ്ട്രെയിഞ്ച് ആയിട്ട് ഫീൽ ആവുകയാണ്. ഇതിനുശേഷം ആ ഫാമിലിയെ കാണിക്കാനാട്ടോ, അതായത് ജെനിഫറിന്റെയും ഫെഡറിക്കിന്റെയും മക്കളെ, ഇവർ നാലുപേരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പൊ ഇവർ മെനുവിൽ നോക്കിയിട്ടാണ് ഫുഡ് ഓർഡർ ചെയ്തത്. അപ്പൊ ആ ഒരു ഫുഡ് കൊണ്ടേ കൊടുത്തപ്പോൾ ജെറി ഇപ്പൊ ആ ഒരു ഫുഡും അതുപോലെ തന്നെ മെനു ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യാണ്. അവൻ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അച്ഛാ ഇതെന്താ ഇങ്ങനെ മെനുവിൽ കാണിച്ചതുപോലെ അല്ലല്ലോ ഫുഡ് വന്നത്, ഇത് നമുക്ക് മാറ്റിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ ഫെഡറിക്ക് എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ ചെറുക്കനെ പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. മോനെ ഇത് അങ്ങനെയൊക്കെ തന്നെയാണ്, പിക്ചറിൽ ഒരു ഇച്ചിരി കളറൊക്കെ കൂട്ടി വെക്കും, എന്നാൽ അതുപോലെ കിട്ടണമെന്ന് നമ്മൾ വാശി പിടിച്ചാൽ കിട്ടാൻ പോകുന്നില്ല. എന്നാൽ സാറേ നോക്കുകയാണെങ്കിൽ ഫാമിലിയുമായിട്ട് അവൾ അധികം നേരം ഒന്നും സംസാരിക്കുന്നില്ല. അവളങ്ങനെ ചുറ്റുമുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് മറ്റൊരു ടീമിനെ അവിടെ കാണുന്നുണ്ട്. ആ ടീം ടീമിലെ തന്നെ ഒരു പെൺകുട്ടി അവളിങ്ങനെ നോക്കി ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാറയും അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. കണ്ണുകൾ കൊണ്ട് സംസാരിക്കാന്നൊക്കെ പറയില്ലേ, അതേ രീതി തന്നെ. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെ. പക്ഷേ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ആരാണ് കൂടുതൽ ക്യൂട്ട്? നമ്മുടെ സാറയാണോ അല്ലെങ്കിൽ ആ കണ്ട പെൺകുട്ടിയാണോ? അവളുടെ പേര് ചാർലി എന്നാട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് സാറ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചാർലി വരുന്നുണ്ട്. എന്താണ് ഏ വെക്കേഷനൊക്കെ ആഘോഷിക്കാൻ വന്നതാണല്ലേ, എന്റെ കൂടെ ഈ ഐലൻഡ് ഒന്ന് ചുറ്റിക്കറങ്ങാൻ വരുന്നോ? ഏഹ് എനിക്ക് അത്യാവശ്യ സ്ഥലങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടോ നിനക്ക്? ഇപ്പൊ അവളുടെ കൂടെ പോകാൻ സാറയ്ക്ക് നല്ല താല്പര്യമുണ്ട്. എന്നാൽ താല്പര്യമില്ലാത്ത രീതിയിൽ പെരുമാറുകയാണ്. അതായത് അനിയനിപ്പോ ആ ഒരു സ്വിമ്മിംഗ് പൂളിൽ സ്വിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവനെ നോക്കണം, അവന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇപ്പൊ ഇല്ലാന്ന് പറയണം. അവിടെ തൊട്ടടുത്ത് തന്നെ ഫെഡറിക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ഫെഡറിക്ക് ഈ ഒരു കാര്യം കേൾക്കുകയാണ്, മോളെ നീ എന്തേ പറയുന്നത്, അവനെ ഞാൻ നോക്കിക്കോളാം, നീ വേണമെങ്കിൽ അവളുടെ കൂടെ പോയിട്ട് ആ ഒരു ഐലൻഡൊക്കെ ഒന്ന് ചുറ്റി കാണും. ഇതും പറഞ്ഞ് രണ്ടുപേരെയും അവിടുന്ന് പറഞ്ഞേക്കാണ്. ഇതിനുശേഷം ഫെഡറിക്ക് ഒരു കാര്യം കാണുന്നുണ്ട്. ഈ ഹോട്ടലിലെ മാനേജർ ഉണ്ടല്ലോ, ഈ മാനേജറും അതുപോലെ തന്നെ ഈ ഫെഡറിക്കിന്റെ ഭാര്യയായിട്ടുള്ള ജെനിഫർ, ഇവർ രണ്ടുപേരും കുറച്ചുകൂടെ എന്താ പറയാ അടുത്ത് ഇടപഴകുന്നതായിട്ട്. ഇങ്ങനെ ഒരു കാര്യം കണ്ടാൽ ഒരു ഭർത്താവിന് അത് സഹിക്കാൻ പറ്റുമോ? ഇല്ല, നല്ല വിഷമമാകുന്നുണ്ട്. ഇനി ആ ഒരു മാനേജർ എങ്ങാനും എന്റെ ഭാര്യയെ കറക്കിയെടുത്തോ എന്ന് വരെ ഇപ്പോൾ ഫെഡറിക്ക് ചിന്തിക്കുന്നുണ്ട്. അത് ഭർത്താക്കന്മാർക്ക് മാത്രമല്ല ഭാര്യമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഓക്കെ, എന്തായാലും ഇപ്പൊ അതിലേക്ക് നോക്കി നിന്ന ഫെഡറിക്ക് ഒരു ഇച്ചിരി നേരം മകനെ നോക്കാൻ വിട്ടുപോയി. ആ ഗ്യാപ്പിന് അവൻ എങ്ങോട്ടോ പോയി, അവനിപ്പോ കാണാനില്ല. ഫെഡറിക്ക് ആകെ ടെൻഷൻ ആവണ്. മോനെ മോനെ എന്ന് വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഒച്ച കേട്ട് സാറയും വരുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അവിടെ തപ്പി നോക്കുമ്പോൾ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു പാറയുടെ മുകളിൽ ജെറി അങ്ങനെ നിൽക്കുന്നുണ്ട്. കാര്യമായിട്ട് തന്നെ അവൻ കടലിലേക്ക് നോക്കി അങ്ങനെ നിൽക്കണം. എന്താ മോനെ, എന്താ പറ്റിയത്, എന്താ കണ്ടത് നീ? ജെറിയോട് ഈ ഒരു കാര്യം ചോദിച്ചപ്പോൾ അവനൊരു കാര്യം കാണിച്ചു കൊടുക്കണം. കടലിനടിയിൽ നിന്നും ആമകളുണ്ടല്ലോ, ഇവരെല്ലാവരും ഒരു പ്രത്യേക ദിശയിലേക്ക് നീന്തി നീന്തി പോവാണ്. അതെന്തുകൊണ്ടാ അച്ഛാ ഇങ്ങനെ ആമകളെല്ലാം ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് പോകുന്നത്? ഇപ്പോ ഈ ഫെഡറിക്ക് എന്ത് പറയണ, മോനെ ചിലപ്പോ ഐറ്റങ്ങൾ വല്ല ടൂറിന് പോവായിരിക്കും, നമ്മൾ എന്തിനാ വെറുതെ അതൊക്കെ നോക്കുന്നത്, അവര് വലത്തോട്ടോ ഇടത്തോട്ടോ മുന്നോട്ടോ താഴോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോട്ടെ, അധിക നേരം ആ ഒരു പാറപ്പുറത്ത് അങ്ങനെ നിൽക്കണ്ട കേട്ടോ, ഒരു ഇച്ചിരി ഡേഞ്ചർ സ്ഥലമാണ്, വാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ ആ ഒരു റിസോർട്ടിലേക്ക് തിരിച്ചു പോവാണ്. ആ സമയത്തുണ്ട് ആ ഒരു മാനേജർ ഉണ്ടല്ലോ, ഇയാളെന്തോ സ്പെഷ്യൽ ഓഫറുമായിട്ട് ഇവരുടെ അടുത്തേക്ക് വരികയാണ്. കൂടുതലായിട്ട് സംസാരിക്കുന്നത് ഫെഡറിക്കിന്റെ ഭാര്യ അതായത് ജെനിഫറിനോടാണ്. ഓഫർ എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇയാൾ പോയപ്പോൾ ഫെഡറിക്ക് ചോദിക്കുകയാണ്, നിനക്ക് എന്താടി അവനുമായിട്ടൊരു കണക്ഷൻ? കുറച്ചു നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളുടെ ആ ഒരു സംസാരം കാര്യങ്ങളും അതുപോലെ തന്നെ തൊടലും പിടിക്കലും ഇതൊന്നും എനിക്ക് ഇഷ്ടമാകുന്നില്ല കേട്ടോ. ഫെഡറിക്ക് ഇങ്ങനെ പറയുമ്പോൾ ജെനിഫർ വെറുതെ ഇരിക്കുമോ? അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ വഴക്ക് തുടങ്ങുകയാണ്. ഇത് പിള്ളേർ കേൾക്കുന്നുണ്ട്, ജെറിയും അതുപോലെ തന്നെ സാറയും. അച്ഛനും അമ്മയും വഴക്ക് കൂടുക എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഇത്രത്തോളം എന്താ പറയാ സ്ട്രെസ് വരുന്ന അല്ലെങ്കിൽ തലവേദന എടുക്കുന്ന ഒരു കാര്യം വേറെ ഉണ്ടാവില്ല. അപ്പൊ അവരുടെ വഴക്ക് കേട്ട് സാറയും ജെറിയും അപ്പുറത്ത് മിണ്ടാതിരിക്കുന്നുണ്ട്. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് ഈ ഐലൻഡിലെ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് മറ്റേ ആ ഒരു ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ഉണ്ടല്ലോ ആൽവറോ, ഇയാൾ പോകുന്നുണ്ട്. അതായത് കഥയുടെ ആരംഭത്തിൽ ഒരു ബോട്ട് അപകടം നടന്നില്ലേ, അപ്പോൾ ആ അപകടത്തിൽ മരിച്ച എല്ലാവരുടെയും പോസ്റ്റ്മോർട്ടം ചെയ്തത് ഈ ഒരു ഡോക്ടറാണ്. അപ്പൊ അതിന്റെ ആ ഒരു റിപ്പോർട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ആൽവറോ പോയത്. എന്നാൽ ഡോക്ടർക്ക് പറയാനുണ്ടായിരുന്നത് മറ്റൊരു കാര്യമായിരുന്നു, അതായത് റിയാലിറ്റി. വെറും ഒരു ബോട്ട് അപകടമായിരുന്നില്ല അത്. അങ്ങനെയായിരുന്നെങ്കിൽ അവരുടെ ബോഡിയിൽ വേറൊരു മാറ്റവും കാണില്ലായിരുന്നു. അതുപോലെ തന്നെ വെള്ളം കുടിച്ചായിരിക്കും അവർ മരിച്ചിട്ടുണ്ടാവുക. ഇതിപ്പോ അവിടെ മരിച്ചവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ദേഹം മുഴുവനായിട്ട് പൊള്ളിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷവാതകം അവരുടെ ഉള്ളിലേക്ക് പോയിട്ടുമുണ്ട്. ഒരു സാധാരണ അപകടം നടന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. അപ്പൊ തന്നെ ആൽവരോയ്ക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. ഇതൊട്ടും ഒരു സാധാരണ ബോട്ട് അപകടമല്ല. ഇനി ഹക്കൂറും അതുപോലെ തന്നെ മരിയും പറഞ്ഞതുപോലെ ഒരു സുനാമിക്കുള്ള സൂചനയാണോ ഇത്? അതായത് ഭൂമിക്കടിയിലെ വിള്ളല്, ആ വിള്ളലിലൂടെ വരുന്ന വ്യത്യസ്തമായിട്ടുള്ള കെമിക്കൽസ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ കൂടുതലായിട്ടുള്ള ടെസ്റ്റും കാര്യങ്ങളും ചെയ്തേ മതിയാവുള്ളൂ. ഇപ്പൊ മരിയ അന്ന് ആ ഒരു ഗുഹയിലേക്ക് പോയപ്പോൾ ഒരു ഇച്ചിരി വെള്ളം കൊണ്ടുവന്നായിരുന്നല്ലോ. ആ വെള്ളം പരിശോധിക്കുമ്പോൾ പല കാര്യങ്ങളും അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഈ ഗുഹയിലേക്ക് വരുന്ന വെള്ളം മുകളിൽ നിന്ന് വലിയൊരു ക്രാക്ക് ഉണ്ടായിട്ട് ആ ക്രാക്കിന്റെ ഉള്ളിലൂടെയാണ് വരുന്നത്. സോ മലയുടെ ഏറ്റവും ടോപ്പിലേക്ക് പോയി നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ക്രാക്ക് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നിവർക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ കുറച്ച് റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ഹക്കൂറും മരിയ രണ്ടുപേരും ഒരു വണ്ടി എടുത്ത് ആ ഒരു മലയുടെ ഒരു പരിധി വരെ പോകുന്നുണ്ട്. പിന്നീട് നടന്നു പോവാണ്. അതായത് വിള്ളലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നേരിട്ട് കണ്ട് ഒബ്സർവ് ചെയ്യാനായിട്ട്. അങ്ങനെ അവർ മുകളിലേക്ക് പോയ സമയത്ത് ഒരു വിള്ളൽ കാണുന്നുണ്ട് കേട്ടോ. ഒരു ഡിവൈസ് ആ വിള്ളലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ച് നോക്കുമ്പോൾ നേരത്തെ ഉണ്ടായതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് ഇതിങ്ങനെ അകന്നകന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ കണ്ണുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. എന്ന ഡിവൈസ് വെച്ചാൽ മില്ലി മില്ലിമീറ്റർ ഗ്യാപ്പിൽ അതിങ്ങനെ അകന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വിള്ളൽ ഇങ്ങനെ പോവുക പോവുക പോവേ കൂടിക്കൂടി വരികയുള്ളൂ. ചെറുതായിട്ട് ഒരു എർത്തിക്ക്കും ആ ഒരു സമയത്ത് ഇവർക്ക് ഫീൽ ആവുന്നുണ്ട്. അതായത് ഒരു ഭൂകമ്പം. ഇപ്പൊ ഹോട്ടലിലിരിക്കുന്ന ജെനിഫർ, ഫെഡറിക്ക് ഇവരെ രണ്ടുപേരെയും കാണിക്കുകയാണ്. ഇവരുടെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. ആ ഗ്ലാസ്സിലേക്കും ഇപ്പൊ ഒരു വൈബ്രേഷൻ വരുന്നുണ്ട്. എന്തോ ഒരു ഇളക്കം ഈ ഭൂമിയിൽ സംഭവിച്ച കാര്യം ഇപ്പൊ ഫെഡറിക്കിനും ജെനിഫറിനും മനസ്സിലായി. അതുപോലെ തന്നെ ആൽവറോ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇരുന്നുകൊണ്ട് വേറൊരു സ്റ്റാഫിനെയും കൂട്ടി കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന സമയത്ത് സംതിങ് എന്തോ ഒന്ന് വരുന്നുണ്ടെന്ന് ഇയാൾക്ക് മനസ്സിലായി. എന്നാൽ ഒറ്റയടിക്ക് പബ്ലിക്കിനോട് ഈ ഒരു കാര്യം ഇൻഫോം ചെയ്യേണ്ട ആവശ്യമില്ല. അതിനു മുന്നേ നമുക്ക് ഇവിടെ കുറേയധികം സിവിൽ ഗാർഡുകൾ ഉണ്ടാവുമല്ലോ, അവരോട് ഈ ഒരു കാര്യം ഇൻഫോം ചെയ്യാന്ന് പറയുന്നത്. ഇപ്പോഴും ഈ ഒരു കാര്യം പബ്ലിക്കിനോട് പറയാനായിട്ട് ആൽവറോ തയ്യാറാവുന്നില്ല. ഇതേ സമയത്ത് തന്നെ മലയുടെ മുകളിലിരിക്കുന്ന നമ്മുടെ ഹക്കൂർ അതുപോലെ തന്നെ മരിയ ഇവർ രണ്ടുപേരെയും കാണിക്കുകയാണ്. അപ്പൊ അവിടുന്ന് വീണ്ടും റിസർച്ചുകൾ ഇവർ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇവിടെ ഒരുപാട് വിള്ളലുകൾ ഉണ്ടായില്ലേ, ആ വിള്ളലിന്റെ ഉള്ളിലൂടെ പുകകൾ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങുന്നത്. എന്നാൽ ഇതൊരു സാധാരണ പുകയല്ല, വിഷവാതകമാണ്. ഇത് ശ്വസിച്ചു കഴിഞ്ഞാൽ അധിക നേരം ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല മരിയ ഹക്കൂർ രണ്ടുപേരും അവിടുന്ന് ഓടുകയാണ്. എന്നാൽ ഈ ഹക്കൂറിന് അത്യാവശ്യം തടിയുള്ളത് കൊണ്ട് തന്നെ അത്ര വേഗത്തിൽ അങ്ങ് ഓടാൻ കഴിയുന്നില്ല. മരിയ ആണെങ്കിൽ കുറച്ച് മുന്നിൽ ഓടുകയാണ്. ആ സമയത്താണ് മരിയ ഒരു കാര്യം കാണുന്നത്. ഇത് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ, അപ്പൊ ഇങ്ങോട്ടേക്ക് ഇടയ്ക്കിടയ്ക്ക് പല ആൾക്കാരും ക്യാമ്പ് ചെയ്യാനായിട്ട് വരും. അപ്പൊ അങ്ങനെ ഒരു രണ്ടുപേര് മുകളിൽ വന്നിട്ട് ക്യാമ്പ് ചെയ്യുന്നത് ഇവർ കാണുന്നുണ്ട്. അപ്പൊ വേഗം തന്നെ മരിയ അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ആ ഒരു ഗ്യാസ് മുഴുവനായിട്ട് നിറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വേഗം തന്നെ അവരോട് കയ്യിലൊരു ടവലോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ വെള്ളം നനച്ച് അത് വെച്ച് മൂക്കും വായും പൊത്തിയിട്ട് ഇവിടുന്ന് ഓടാൻ പറയാണ്. അതുപോലെ ഇവർ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ മരിയും ഓടുകയാണ്. അങ്ങനെ ഓടുന്ന സമയത്ത് പിന്നിലൊക്കെ ആ ഒരു ഗ്യാസ് വല്ലാണ്ട് നിറഞ്ഞിട്ടുണ്ട്. മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണുന്നില്ല. അങ്ങനെ ഓടുന്നതിന്റെ ഇടയ്ക്ക് കാലൊന്ന് തന്നെയാണ് താഴേക്ക് അവൾ ഉരുണ്ട് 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 വീഴുന്നുണ്ട്. അതോടുകൂടിയിട്ട് അവളുടെ ബോധം പോവാണ്. പിന്നീട് അവൾ കാണുന്നത് വെള്ളത്തിൽ അങ്ങനെ മുങ്ങി താഴുന്നത് പോലെ എന്തൊക്കെയോ കാര്യങ്ങളാണ്. പെട്ടെന്ന് അവൾ കണ്ണ് തുറന്നു നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു ആശുപത്രിയിലാണ്. മാത്രമല്ല അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആൽവറോ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആൽവറോ പറയാണ്, ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് വൈകിപ്പോയി, എന്നാലും നിന്നെ രക്ഷപ്പെടുത്താൻ പറ്റി. പക്ഷെ നമ്മുടെ ഹക്കൂറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോഴും കോമാവസ്ഥയിൽ തന്നെയാണ്. ഗ്യാസ് കുറച്ചധികം അവൻ ശ്വസിച്ചു പോയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ രണ്ട് ടൂറിസ്റ്റുകൾ അവർ രണ്ടുപേരും വിഷവാതകം ശ്വസിച്ച് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് കേട്ട സമയത്ത് മരിയ പറയണ, സാറേ ഇതൊക്കെ പോരെ, ഇനി നമുക്ക് വേഗം ഇൻഫോം ചെയ്തൂടെ, എല്ലാവരും ഇവിടുന്ന് മാറ്റിക്കോണെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ആ ഒരു ആൽവർ പറയണ, മരിയ ആയിട്ടില്ല, ഇതേപോലെ തന്നെയായിരുന്നു മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ പല സിഗ്നലും തന്നത്. ഞാൻ ഈ ഒരു കാര്യം എല്ലാവരോടും പറഞ്ഞപ്പോൾ എല്ലാവരും വേഗം ഇവിടുന്ന് മാറി. പിന്നെയുള്ള പഴി മുഴുവൻ കേട്ടത് ഞാനാണ്. ഒറ്റയടിക്ക് എനിക്കൊരു ഡിസിഷൻ പറയാൻ പറ്റില്ല. ഇതേ സമയത്ത് തന്നെ മരിയ പറയുന്നുണ്ട്, സാറേ ഒരുപാട് പേരുടെ ജീവനാണ്, അത് വെച്ച് നമ്മൾ കളിക്കണോ? കാരണം എൻ്റെ അമ്മയും ഇതുപോലൊരു അപകടത്തിലാണ് മരിച്ചുപോയത്. ഞാനും എൻ്റെ അനിയനും ആരും ഇല്ലാതെയാണ് വളർന്നത്. അതുപോലെ എത്രയോ ആൾക്കാർ ഈ അപകടത്തിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആര് സമാധാനം പറയും സാറേ? ഒരു ഇച്ചിരി മുന്നേ ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് മാറായിരുന്നു, എൻ്റെ അമ്മ മരിച്ചു പോയില്ലായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് മാൽവറെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ മരിയക്ക് പറ്റുന്നില്ല. ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇയാളോട് പറഞ്ഞാൽ കേൾക്കില്ല, അനിയനെങ്കിലും രക്ഷപ്പെടുത്താന്ന് പറഞ്ഞിട്ട് വേഗം ഇപ്പോൾ മരിയ അനിയനെ വിളിക്കുന്നുണ്ട്. അവനാണെങ്കിൽ ആ ഒരു സമയത്ത് കടലിലേക്ക് നീന്താൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനോട് എവിടെയാ ചോദിച്ചപ്പോൾ ഞാനിപ്പോ കടലിലാണ്, എന്താ ശേഷി ചോദിച്ചപ്പോൾ ഒന്നുമില്ല, നീ കടലിൽ ഒരു നിമിഷം പോലും ഇനി നിൽക്കരുത്, വേഗം തിരിച്ചു വാന്ന് പറയണം. കാര്യം മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഉള്ളത് കൊണ്ട് തന്നെ അവൻ തിരിച്ചു വരികയാണ്. ഇതിനുശേഷം റിസോർട്ടിൽ കാണിക്കുകയാണ്. അവിടെ ഇപ്പോൾ നമ്മുടെ സാറ അതുപോലെ തന്നെ ചാർലി രണ്ടുപേരിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. മാത്രമല്ല രണ്ടുപേരും നല്ല കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ നേരം അങ്ങോട്ടേക്ക് ഒരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്. ഈ ചാർലിയോട് എന്തോ സംസാരിച്ചിട്ട് അവളുമായിട്ട് അവിടുന്ന് പോവാണ്. ഇത് കണ്ടപ്പോൾ സാറയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല, വല്ലാണ്ട് പൊസസീവ്നെസ് തോന്നുകയാണ്. അതിനർത്ഥം എന്താണ്? അവൾക്കൊരു ഇഷ്ടം, അതായത് ഒരു ക്രഷ് ചാർലിയോട് തോന്നിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ആ ഒരു കാര്യം സാറ് ചാർലിയോട് തുറന്നു പറഞ്ഞിട്ടില്ല കേട്ടോ. ഉള്ളിൽ നല്ല വിഷമമുണ്ട്. ഇതേ സമയത്ത് തന്നെ ഇവരുടെ പാരന്റ്സിനെ നോക്കുകയാണെങ്കിൽ ജെനിഫർ അതുപോലെ തന്നെ ഫെഡറിക്ക് രണ്ടുപേരും ഒരു ഇച്ചിരി വഴക്കിലായിരുന്നല്ലോ, എന്നാൽ ഇപ്പൊ ഒന്ന് നോർമൽ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജെനിഫർ ചോദിക്കുകയാണ്, ഫെഡറിക്ക് ഇവിടെ ഒരു മലയുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് ചെറിയൊരു ട്രെക്കിങ്ങിന് പോയാലോ? ഇത് പറഞ്ഞപ്പോൾ തന്നെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരു അപ്പാപ്പൻ ഈ ഒരു കാര്യം കേൾക്കുന്നുണ്ട്. ഏ ആ മലയിലേക്കോ? അങ്ങോട്ടേക്കൊന്നും പോവല്ലേ, അവിടെ വലിയൊരു അപകടം നടന്നിട്ട് രണ്ടുപേരും മരിച്ചിട്ടുണ്ട്, ഒരാളിപ്പോ കോമാവസ്ഥയിലും കൂടിയാണ്, അപ്പൊ അനാവശ്യമായിട്ട് വെറുതെ അപകടം വിളിച്ചു വരുത്തണ്ട. എന്തായാലും ട്രിപ്പിന് വന്നതാണെങ്കിലും സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അതുപോലെ നിങ്ങളുടെ മകനെ അന്ന് കാണാതായതല്ല ആ ഒരു സ്വിമ്മിംഗ് പൂൾ വെച്ചിട്ട്, അവനെ നന്നായിട്ടൊന്ന് നോക്കിക്കോന്ന് പറയാണ്. ഈ ഒരു കാര്യം ജെനിഫർ ഇപ്പോഴാണ് അറിയുന്നത്, മകനെ കാണാതായിരുന്നോ? ഫെഡറിക്കിനോട് കാര്യങ്ങൾ ചോദിച്ച സമയത്ത് അവൻ പറയാണ്, കാണാതായിരുന്നൊന്നുമില്ല, കുറച്ചു നേരം അവനൊന്ന് കണ്ണു തെറ്റിപ്പോയി അത്ര തന്നെ. ഇത് കേട്ടപ്പോൾ ജെനിഫറിന് വീണ്ടും ദേഷ്യം വരികയാണ്. ഇവര് നേരെ റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് പൂരം വഴക്ക്, നിങ്ങൾ എന്ത് ഈ ചെയ്യുന്നേ, മക്കളെ നോക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പണി മര്യാദക്ക് ചെയ്തൂടെ, അവന് ചില പ്രശ്നങ്ങളുള്ള കാര്യം നിനക്ക് അറിയില്ലേ, അത് ഇതും പറഞ്ഞ് രണ്ടുപേരും പിന്നീട് അങ്ങോട്ട് തുടങ്ങിയില്ലേ പൂരം വഴക്ക് എന്ന് പറഞ്ഞാൽ പൂരം വഴക്ക്. ഇതിനിടയിലാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഈ ഫെഡറിക്കിന്റെ മകളല്ല സാറ, ജെനിഫറിന്റെ മാത്രം മകളാണ് സാറ. ഫെഡറിക്ക് സ്റ്റെപ്പ് ഫാദർ ആണ്. അതായത് ജെനിഫറിന്റെയും ഫെഡറിക്കിന്റെയും മകൻ എന്ന് പറയുന്നത് അത് ജെറി മാത്രമാണ്. അപ്പൊ ഇവരുടെ സംസാരം അതുപോലെ തന്നെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സാറയ്ക്ക് എന്തോ പോലെ ആവുകയാണ്, വല്ലാണ്ട് വിഷമം വന്നിട്ട് മാത്രമല്ല ഒറ്റയ്ക്കായതുപോലെ അവൾക്കൊരു ഫീല് തോന്നുകയാണ്. വല്ലാണ്ട് ഉള്ളിലേക്ക് ടെൻഷൻ കയറിയപ്പോൾ അവൾ വേഗം പുറത്തേക്ക് പോയിട്ട് അവളുടെ അങ്കിളിനെ വിളിക്കുന്നുണ്ട്. അങ്കിളിന്റെ പേര് ജെന്നി എന്നാണ്. മാത്രമല്ല അയാൾ ജോലി ചെയ്യുന്നത് നോർവേയിലാണ്. അവിടെ എന്തോ ഒരു ഗവൺമെന്റ് സെക്ടറിലോ അങ്ങനെ എന്തോ ഒരു ജോലിയാണ്. എന്തായാലും അങ്കിളിനെ വിളിച്ച് ഇപ്പോൾ സാറ കാര്യങ്ങളൊക്കെ പറയണം. അങ്കിളെ എനിക്ക് ഈ ഒരു വെക്കേഷൻ തീരെ ഇഷ്ടമാകുന്നില്ല, എനിക്കിവിടെ പറ്റുന്നില്ല. കാര്യം എന്താന്ന് അങ്കിളിന് മനസ്സിലായി. അങ്കിൾ പറയണേ, മോളെ അവർ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ എന്തിനത് വലിയ കാര്യമാകുന്നത്, അത് എപ്പോഴും നടക്കാറുള്ള കാര്യം തന്നെയല്ലേ, അവരുടെ സ്വഭാവം അങ്ങനെയാണ്, മോളത് കാര്യമാകണ്ട. ഇപ്പൊ സാറ് പറയണ, അങ്കിളെ എന്നെ കൊണ്ട് സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല അങ്കിളെ, ഈ ഒരു വെക്കേഷനൊന്നും എന്നെ കൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്കിളിന് പറ്റുകയാണെങ്കിൽ കുറച്ച് കാശ് അയച്ചുതരാൻ പറ്റുമോ, എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരണം. ഇതേ സമയത്തിന് അങ്കിൾ പറയണ, ഞാൻ എന്തായാലും ഇപ്പം മോക്ക് കാശ് അയച്ചിരുന്നില്ല, പകരം മോൾ അവിടെ നിൽക്ക്, നീ ഇങ്ങനെ എന്തൊരു ചെറിയ കാര്യം ഉണ്ടായാലും അതിനെങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കല്ലേ, കുറച്ചുകൂടെ ലൈഫ് സിമ്പിളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ സാറയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, എന്തായാലും അങ്കിൾ പൈസ അയക്കാൻ പോകുന്നില്ല. പക്ഷെ അങ്കിൾ നല്ല രീതിയിൽ തന്നെയാട്ടോ സംസാരിച്ചത്. അതായത് സാറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എന്തൊരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും അത് വലിയ കാര്യമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കും. ഇപ്പൊ അവളുടെ കയ്യിലുള്ള കാശ് കൊണ്ട് അവൾ തീരുമാനിച്ചു കഴിഞ്ഞു ഇവിടുന്ന് പോവാന്ന്. ഒരു ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചു, ഇപ്പൊ ഫ്ലൈറ്റിൽ പോയിരിക്കുകയാണ്. ആ സമയത്താണ് ചാർലി മെസ്സേജ് അയക്കുന്നത്. സത്യം പറഞ്ഞാൽ ചാർലി ഒരു ചെക്കൻ്റെ കൂടെ പോയില്ലേ, അതും നമ്മുടെ സാറയ്ക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. ആ ഒരു വിഷമം കൂടെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് പോവാൻ നിൽക്കുമ്പോഴാണ് സാറയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. ചാർലിയാണ് മെസ്സേജ് അയച്ചത്. അതായത് ആ പയ്യനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ജസ്റ്റ് ഒരു ഫ്രണ്ട് മാത്രമാണ്. അവൻ എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിച്ച് അവന്റെ കൂടെ ഞാൻ പോയപ്പോൾ നിന്റെ മുഖം മാറിയത് ഞാൻ കണ്ടായിരുന്നു, എന്തായാലും സോറി കേട്ടോ. അങ്ങനെ ചാർലി ഇപ്പൊ സാറയ്ക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ അത് വലിയ രീതിയിലൊന്നും സാറ മൈൻഡ് ആക്കുന്നില്ല. അറിയാലോ, ചെറിയൊരു വിഷയമാണെങ്കിലും അത് വലിയ കാര്യമായിട്ട് എടുക്കും, സീരിയസ് ആയിട്ട് എടുക്കും അവൾ. ഇതിനുശേഷം മേയറുടെ ഓഫീസിൽ കാണിക്കുകയാണ്. അതായത് മരിയ എങ്ങനെയൊക്കെയോ ഈ ആൽവറയെ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും പോയിട്ട് മേയറോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ മേയർ ചോദിക്കുകയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണോ ഇതുപോലൊരു അപകടം വരാനുണ്ട് എന്നുള്ളത്? ഫാൾസ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് നിങ്ങൾ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ പഴി കേൾക്കാൻ ഞാനും കൂടിയാണത് കേട്ടത്. അപ്പോൾ ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ അത്ര ഉറപ്പില്ല, ഇതുപോലെ ചില ചില സിഗ്നൽ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മേയറും പറയുന്നത് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക, കറക്റ്റ് ആയിട്ടുള്ള എവിഡൻസ് കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു കാര്യം പബ്ലിക്കിനോട് പറയാമെന്ന് മേയറും പറയാണ്. ഇവിടെ എല്ലാവർക്കും മുഖ്യം അവരുടേതായ ഇമേജ് മാത്രമാണ്. ആൾക്കാരുടെ ജീവനൊന്നും എന്താ യാതൊരു വിലയില്ലേ? ഒരു മുന്നറിയിപ്പ് കൊടുത്ത് എല്ലാവരും ഇവിടുന്ന് മാറ്റുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. പിന്നീട് അപകടം സംഭവിച്ചിട്ടില്ലെങ്കിൽ അത് നല്ലത് എന്ന് വിചാരിക്കുക. എന്തായാലും ഇതിനുശേഷം ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ആ ഒരു ലാബ് കാണിക്കുകയാണ്. അവിടെ തന്നെ ഒരു ബുദ്ധിജീവി ഉണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, മാഗി എന്ന് പറഞ്ഞ ഒരു ലേഡി കണ്ണാടിയൊക്കെ വെച്ചിട്ടുള്ളത്. ഇവർ കുറേ അധികം ഒബ്സർവേഷൻ നിരീക്ഷണം ഇതൊക്കെ നടത്തിയതിൽ ഒരു കാര്യം മനസ്സിലായി, അധികം വൈകാതെ ഇവിടെ ഒരു വോൾക്കാനിക് ഇറപ്ഷൻ നടക്കാൻ വേണ്ടി പോവാണ്. അതായത് അഗ്നിപർവ്വതം പൊട്ടാൻ വേണ്ടി പോവാണ്. അതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ ആദ്യം ഭൂമിയുടെ ഉള്ളിൽ നിന്നും ഭയങ്കര ശക്തമായിട്ടുള്ള പുകയാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. ഇതിനുശേഷം മാത്രമേ ലാവയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുള്ളൂ. അപ്പൊ ഇത് കേട്ടപാടിന് ആൽവറയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി ഒരു നിമിഷം പോലും വൈകരുത്, ഒരൊറ്റ ഫ്ലൈറ്റ് പോലും ഇവിടുന്ന് ടേക്ക് ഓഫ് ആകാൻ പാടില്ല. അങ്ങനെ ടേക്ക് ഓഫ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റിന് അപകടം പറ്റാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും ഈ ഒരു മാഗി പറഞ്ഞതുപോലെ അവിടെ ഒരു അഗ്നിപർവ്വതം ഉണ്ടായിരുന്നു. അത് ഇത്രയും കാലം ഇനാക്റ്റീവായിട്ട്, അതായത് പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയായിരുന്നു. എന്നാൽ അതിന്റെ ഉള്ളിൽ ഇപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ബാക്കി എന്നോണം അതിന്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ശക്തമായിട്ടുള്ള പുകയും കാര്യങ്ങളും മുകളിലേക്ക് പൊന്തി വരുന്നുണ്ട്. അതായത് മാഗി പറഞ്ഞതുപോലെ തന്നെ അതെല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഇപ്പോൾ ഫെഡറിക്കും അതുപോലെ തന്നെ ജെനിഫറും ഉണ്ട്. അങ്ങനെ ഇവർ നോക്കി നിൽക്കെ ഇവർ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ റൺവേയിൽ നിന്നും ഒരു വിമാനം ടേക്ക് ഓഫ് ആവുന്നുണ്ട്. ശക്തമായ ആ ഒരു പുകയിൽ ഈ വിമാനം പെട്ടുപോവാണ്. മാത്രമല്ല അതിന്റെ എഞ്ചിന് വരെ തീ പിടിക്കുന്നുണ്ട്. അധികം വൈകാതെ എല്ലാവരും നോക്കി നിൽക്കെ കുറച്ച് അകലേക്ക് പോയിട്ട് ഈ ഒരു ഫ്ലൈറ്റ് താഴേക്ക് ഇടിച്ചിറങ്ങി വീഴാണ്. ഇതേ നേരം തന്നെ ജെനിഫറിനെ അവളുടെ സഹോദരൻ വിളിക്കുന്നുണ്ട്. അതായത് അങ്കിൾ തന്നെ അങ്കിള് വിളിച്ച് ജെനിഫറിനോട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, സാറ് കുറച്ച് മുന്നേ എന്നെ വിളിച്ചായിരുന്നു, അവൾക്കെന്തോ അവിടെ നിൽക്കാൻ താല്പര്യമില്ല, തിരിച്ചു വരാനായിട്ട് കാശ് വേണമെന്നൊക്കെ. എന്തായാലും അവൾ വല്ല അബദ്ധം കാണിക്കുന്നതിന് മുന്നേ നീ ഒന്ന് നോക്കിക്കോണേ. ഇപ്പൊ ജെനിഫർ നോക്കുമ്പോൾ അവിടെ എവിടെയും സാറേ കാണാനില്ല. ഇവരോട് പറയാതെ അവൾ പോയിന്ന് ഇവർക്ക് മനസ്സിലായി. അതായത് ഇപ്പൊ ഇവർ നോക്കി നിൽക്കെ തകർന്നു വീണ ഒരു ഫ്ലൈറ്റ് ഉണ്ടല്ലോ, മിക്കവാറും അതിലായിരിക്കും സാറ. ഇവർ നേരെ ഓടിച്ചെല്ലുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. കാരണം ആ അപകടത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരെയും എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ടെൻഷൻ അടിച്ച് ആകെ പേടിച്ച് ഇവർ രണ്ടുപേരും നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടി വരികയാണ്. പരുക്ക് പറ്റിയ പേഷ്യൻസ്, അതുപോലെ തന്നെ മരിച്ച ആൾക്കാർ, ഇവരുടെ ഇടയിലൊക്കെ സാറ ഉണ്ടോന്ന് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എവിടെയും സാറേ കാണുന്നില്ല. അപ്പോൾ വല്ലാണ്ട് ഹോസ്പിറ്റലിലൂടെ ഭ്രാന്ത് പിടിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ ലേഡി സ്റ്റാഫുകൾ, അതായത് നേഴ്സുമാരൊക്കെ ജെനിഫറിനെ പിടിച്ച് പുറത്താക്കുകയാണ്. മകളെ നോക്കി ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് സാർ അതിലൂടെ നടന്നത്. അപ്പൊ എന്തായാലും അവളെ പുറത്താക്കിയിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ ആൽവറ മരിയോ ഇവർ രണ്ടുപേരും ഇവരുടെ മുകളിലുള്ള കുറെ അധികം എന്താ പറയാ ഓഫീസേഴ്സ് ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എല്ലാ ആൾക്കാരെയും ഇവിടുന്ന് മാറ്റാനുള്ള ഒരു പെർമിഷനും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. എന്തായാലും മരിയ, ബാക്കിയുള്ള എല്ലാ സ്റ്റാഫുകൾ, അവരുടെ കുടുംബം എല്ലാവരും ഇവിടെ നിന്ന് പോയിക്കോ എന്ന് ആൽവറോ പറയണം. മാത്രമല്ല ആൽവറോ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഞാൻ ഇവിടെ നിൽക്കുകയാണ്, കൂടുതലായിട്ടുള്ള പഠനങ്ങൾ എനിക്ക് നടത്തിയേ മതിയാവുള്ളൂ. ആ ഒരു കാര്യത്തിൽ അയാൾ ഉറച്ചു നിൽക്കുകയാണ്. വാശി പിടിച്ചിട്ട് കാര്യമില്ല, എന്തായാലും ഇയാൾ വരാൻ പോകുന്നില്ല എന്ന് മരിയക്കറിയാം. അതുകൊണ്ട് തന്നെ മരിയ വേഗം അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അനിയനെ വിളിക്കുന്നുണ്ട്. അനിയനെ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ ഫോൺ എടുക്കുന്നില്ല. സോ ആകെ ടെൻഷൻ ആവുകയാണ്. ഇതേ നേരം തന്നെ നമ്മുടെ ജെനിഫർ അതുപോലെ തന്നെ ഫെഡറിക്ക് ഇവർ നേരെ ഒരു ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റും കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ അതിൽ സാറയുടെ പേരില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൾ എവിടെ പോയി? ഉള്ളിൽ ടെൻഷനുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ആശ്വാസമുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇവർ റിസോർട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ റൂമിൽ സാറ ഇരിക്കുന്നുണ്ട്. ഒരു പോറൽ പോലും അവളുടെ ദേഹത്തില്ലതാനും. ഇത് കണ്ടപ്പോഴാണ് ജെനിഫറിന് ആശ്വാസമായത്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അവളോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഈ രീതിയിൽ ഞങ്ങൾ വഴക്കിടില്ല, അനാവശ്യമായിട്ട് സംസാരിക്കില്ല എന്നൊക്കെ അവളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫെഡറിക്കും വന്ന് സോറി പറയുന്നുണ്ട്. സ്റ്റെപ്പ് ഫാദർ ആണെങ്കിലും ഫെഡറിക്കിന് സാറെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വായിന്ന് ഓരോ വൃത്തികെട്ട വാക്കുകൾ വന്നു പോകുമ്പോഴേ അത് പിള്ളേരുടെ മനസ്സിൽ തട്ടിപ്പോയി എന്നുള്ള കാര്യം ഇവർ ആലോചിക്കുന്നില്ല. എന്തായാലും എല്ലാത്തിനും ഇവർ ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ഇപ്പൊ സ്വിമ്മിംഗ് പൂളിന്റെ ഭാഗത്ത് സാറ അതുപോലെ തന്നെ ചാർലി രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് സാറ ചാർലിയോട് പറയാണ്, നീ എങ്ങാനും ആ ഒരു മെസ്സേജ് അയച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ഒരു ഫ്ലൈറ്റിൽ പോയേനെ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റിയേനെ, ചിലപ്പോൾ മരിച്ചേനെ പോയേനെ, എന്റെ ജീവൻ രക്ഷപ്പെടാൻ കാരണം ചാർലി നീയാണ്. ഇതും പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റൊമാൻറ്റിക് ആവുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കിസ് അടിക്കുകയാണ്. അപ്പൊ അവരുടെ ഇടയിലെ ആ ഒരു റിലേഷൻ അത് ഇവിടെ വെച്ച് വർക്കൗട്ട് ആവുന്നുണ്ട്. ഇതിനുശേഷം നമ്മുടെ മരിയെ കാണിക്കുന്നുണ്ട്. അതായത് അനിയനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൾ ആകെ ടെൻഷനിലാവുകയാണ്. അവനിപ്പോ ബാറിന്റെ ഭാഗത്തുണ്ട് എന്നുള്ള കാര്യം ഇപ്പൊ മരിയ അറിഞ്ഞതുകൊണ്ട് തന്നെ നേരെ അങ്ങോട്ടേക്ക് ചെല്ലാണ്. പോയി നോക്കുമ്പോൾ ഒരുത്തനെ പോലീസുകാർ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ മരിയ വിചാരിച്ചു അത് അവന്റെ അനിയനായിരിക്കുന്നു. പോലീസുകാരുടെ അടുത്തേക്ക് ചെന്നിട്ട് അനാവശ്യമായിട്ട് അവൾ വഴക്കിടുകയാണ്. അവരൊക്കെ പിടിച്ച് ഉന്തി തള്ളാൻ നോക്കുന്നുണ്ട്. എന്നാൽ അത് അവളുടെ അനിയനായിരുന്നില്ല, മറ്റേതോ ഒരു ചെറുപ്പക്കാരനായിരുന്നു. എന്നാൽ പോലീസുകാരോട് ഇങ്ങനെ അനാവശ്യമായിട്ട് വന്ന് ബഹളം ഉന്തും തള്ളൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ പോലീസുകാരിപ്പോ മരിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്താണ് മരിയ അനിയനെ കാണുന്നത്. അപ്പൊ അവനോട് ഈ കാര്യം എങ്ങനെയെങ്കിലും പറയണല്ലോ, ഒരു കാരണവശാലും ഇവിടെ നിൽക്കരുത്, രക്ഷപ്പെട്ടോ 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 എന്ന് അനിയനോട് ഇങ്ങനെ അവൾ പറയാണ്. എന്നാൽ അപ്പോൾ തന്നെ അവളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ വെച്ച് ഈ കഥ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. അതായത് ഇതൊരു മിനി വെബ് സീരീസ് ആണ്. ആറ് എപ്പിസോഡോ ഏഴ് എപ്പിസോഡോ കൊണ്ടേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ അടുത്ത ഭാഗം നമ്മുടെ mallu explainer indian എന്ന ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത ഭാഗം കാണാനായിട്ട് ഒരുപാട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു വേണ്ട. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. നേരെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരെ ഇതിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് പോകാൻ കഴിയും. അപ്പൊ എന്തായാലും രണ്ടാം ഭാഗത്തിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. Okay, ബൈ.